പിന്നെ ഒരു മഞ്ചാടി മാല ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്. മദ്രാസിൽ എന്നെ ഈ സ്വഭാവം നന്നാക്കാൻ വേണ്ടി എന്നെ പല സ്ഥലത്തൊക്കെ ബന്ധുക്കളുള്ള വീട് അവിടെ കൽക്കട്ടയിൽ 2 മാസം, കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നൊക്കെ പറഞ്ഞ് പല സ്ഥലത്തും മാറ്റി മാറ്റി താമസിപ്പിക്കുന്നുണ്ട്.
ഓ, പ്രണയം എന്ന ചീത്ത സ്വഭാവമുള്ളത്.
ഇദ്ദേഹത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് വിട്ടു പോവാൻ എന്താ വഴി? അപ്പൊ കൽക്കട്ടയിലൊക്കെ വേറെ കത്ത് പേരിലാ കത്ത്. മോഹൻ മേന്റെ ഞാൻ പറഞ്ഞില്ലേ, മോനു നേരത്തെ പറഞ്ഞില്ലേ, അവൻ്റെ അമ്മയും അച്ഛനും അവരെല്ലാവരും അവിടെയാണ് താമസിക്കുന്നത്.
ആ ആ
അപ്പോൾ അവിടേക്ക് കത്ത് വരുമായിരുന്നു. അപ്പോഴൊക്കെ ഈ വീട്ടുകാരറിയാതെ കത്തയച്ചുകൊണ്ടിരുന്നതാണ്. അങ്ങനെ മദ്രാസിലേക്ക് എന്നെ അയച്ച സമയത്ത്, അത് ചേട്ടൻ്റെ വൈഫ് പ്രസവത്തിന് പോയ സമയത്ത്, മലപ്പുറത്ത് അവരുടെ വൈഫ് ഹൗസ്, അവിടെ പോയ സമയത്ത് എന്നെ വീട്ടിൽ, എനിക്ക് വെക്കാനൊന്നും അറിയില്ല, എന്നാലും ഏട്ടൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി വീട്ടിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ള ഇത് ആ ചുറ്റുപാടൊന്നും പക്ഷെ അത് വിഡ്ഢിത്തരമാണ്. ആരാ ആലോചിച്ചുണ്ടാക്കിയെന്ന് അറിഞ്ഞൂടാ. എവിടെ പോയാലും കത്തെഴുതാന്നുള്ളതിനെ പറ്റി ആരും ആലോചിച്ചില്ല. എന്നെ അവിടെ കൊണ്ട് നിർത്തി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിസ്റ്ററെ മാരേജ് ചെയ്തിരിക്കുന്ന IITയിലെ കെമിസ്ട്രി ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റായിട്ട് retire ചെയ്ത അമ്മാവൻ്റെ മോൻ തന്നെ. അപ്പോൾ IITയിലുണ്ട്. അപ്പം IITയിൽ ഇദ്ദേഹം ലീവ് എടുത്ത് അവിടെ വന്ന് താമസിച്ച്, ഞാൻ ചേട്ടൻ ഓഫീസിൽ പോണ സമയത്ത് ഞാൻ വീട്ടിൽ തനിച്ചേ ഉള്ളൂ. അവിടെ വന്ന് എന്നെ പെങ്ങളുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ വന്ന സമയത്താണ്,
ഇതൊക്കെ ഹൈ റിസ്ക് ആട്ടോ ആ സമയത്ത് ഈ പരിപാടിയൊക്കെ.
അയ്യോ പിന്നെ
കൽക്കട്ടയിൽ ഒരാൾ പോയി, ഫോണൊന്നുമില്ല, വഴിയൊക്കെ തെറ്റിയാ തെറ്റിയത് തന്നെ.
ആ
അല്ല ഇത് കൽക്കട്ടയല്ല, ഇത് മദ്രാസ്, മദ്രാസിലെ.
മദ്രാസിലെ. ആ
ആ
എന്നിട്ട് അവിടെ വെച്ചാണ് എനിക്ക് ആ ചേട്ടൻ്റെ വീട്ടിൽ വെച്ച്, അത് എല്ലയമ്മൻ കോവിൽ എന്ന് പറഞ്ഞിട്ടൊരു കോവിലില്ലേ, അതിൻ്റെ അടുത്താണ് ഈ ചേട്ടൻ വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ വെച്ച് ശരിക്കും അത്ഭുതം തോന്നും, ആ മാല എനിക്ക് തരുന്ന സമയത്ത് ആ അടുത്ത അമ്പലത്തിൽ നിന്ന് കൊട്ടും വാദ്യവും ഒക്കെ ഇങ്ങനെ കേൾക്കുക. ഒരു വല്ലാത്ത മെമ്മറി അത്.
ഒരു നിമിത്തമാണത്, നിമിത്തമായി അത്.
അതെ അതെ. ഞാൻ ഗന്ധർവൻ ആണ് അവസാനമായിട്ട് ചെയ്യുന്ന സിനിമ. അതും ഈ പറഞ്ഞതുപോലെ ഇപ്പം നേരത്തെ നമ്മൾ മൂന്നാം പക്കത്തിന്റെ കാര്യം പറഞ്ഞപ്പം ചില കഥകൾ കേട്ടാൽ, ചില കാര്യങ്ങൾ കേട്ടാൽ അത് ഹോണ്ട് ചെയ്യുന്ന പറഞ്ഞ പോലെ ഞാൻ എവിടെ വായിച്ചു, ചെറുപ്പത്തിലേ തൊട്ടേ ഒരു ഗന്ധർവൻ.
ആ അശരീരികളുടെ അത് സംസാരിക്കണം. അശരീരികൾ, അതായത് ശരീരമില്ലാത്തവർ, ഭൂതപ്രേത പിശാചുക്കൾ വലിയ ഇഷ്ടമായിരുന്നു. അതിനെപ്പറ്റി അറിയാൻ ഭയങ്കര. അമ്മ നന്നായിട്ട് കഥ പറഞ്ഞു കൊടുക്കും, അമ്മയുടെ സ്വന്തമായിട്ടും വിട്ടു കൊടുക്കും കഥയുടെ കൂടെ. അങ്ങനെ പറഞ്ഞ് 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 ഇല്ലാത്തതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അത് കാരണം അതിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം എപ്പോഴും സിനിമക്ക് കഥ എഴുതാൻ തുടങ്ങുമ്പോൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്യുമല്ലോ. അപ്പോൾ പറയുമ്പോൾ ഞാൻ പറയും, നിങ്ങളും നമ്മൾ മാത്രമേ പടം കാണാനുണ്ടാവുള്ളൂ, ഇതൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ ആരും വരില്ല കാണാൻ, സാധാരണ കഥകൾ മതി എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും ഞാൻ നിർബന്ധിച്ച് നിർബന്ധിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവസാനം എന്നോട് പറഞ്ഞു, ഇത് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇവനെ കാച്ചാൻ പോവാണ് എന്ന് പറഞ്ഞിട്ടാണ് പോയി. അദ്ദേഹം എന്നിട്ട് എത്രയോ ചാത്തൻ മഠങ്ങളിൽ കയറി ഇറങ്ങി. ആദ്യം കാട്ടുമാടൻ നാരായണൻ്റെ അടുത്ത് പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ അശരീരികളെ തൊട്ട് കളിക്കുമ്പോൾ സൂക്ഷിക്കണം എന്നൊരു വാർണിംഗ് കൊടുത്തു.
ഓ, പറഞ്ഞോ അല്ലേ?
പറഞ്ഞു, കാട്ടുമാടൻ പറഞ്ഞു.
ആ,
അമ്മ പറഞ്ഞു കൊടുത്ത് കൊടുത്ത് പലതും പറഞ്ഞു കൊടുത്ത് ഇദ്ദേഹത്തിനോട് കാട്ടുമാടൻ നാരായണൻ അപ്പോൾ പറഞ്ഞു,
അശരീരികളെ തൊട്ട് കളിക്കരുത്,
ആ കളിക്കരുത്, ദോഷമാണ്, അത് സൂക്ഷിച്ചു വേണം എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം കൂട്ടാക്കിയില്ല. എന്നിട്ട് എത്രയോ ചാത്തൻ മഠങ്ങൾ, നമ്മുടെ ഈ കേരളത്തിലുള്ള സകല ചാത്തൻ മഠങ്ങളും പോയി കണ്ട് അവിടുന്നൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഈ പടം എഴുതാൻ തുടങ്ങുന്നത്.
എഴുതിയതും ചെയ്യുന്നതും.
ഈ കരിയിലക്കാറ്റുപോലെ സിനിമയില്ലേ, അതിൻ്റെ ആദ്യത്തെ പേര് അറം എന്നായിരുന്നു
ഉവ്വ.
അതെ, അറം.
അല്ലേ?
അതെ, അറം.
അത് ആ പേര് പ്രൊഡ്യൂസർമാർ ഒരു എല്ലാവരും ഭയങ്കര നിർബന്ധം പിടിച്ചു, ഈ പേരൊന്ന് മാറ്റണം, അത് ഇത് ഇത് അറം എന്നുള്ള പേര് അത് രാശിയല്ല. അത് പക്ഷെ ചേട്ടൻ കേട്ടില്ല.
സമ്മതിച്ചില്ല. അമ്മ പറഞ്ഞാൽ മാത്രമേ കേൾക്കുള്ളൂ. ലോകത്ത് ആകെ അമ്മ പറഞ്ഞാൽ മാത്രമേ അനുസരിക്കുള്ളൂ.
അവസാനം
വേറെ ആര് പറഞ്ഞാലും അനുസരിക്കും.
നിമിത്തമല്ല പറഞ്ഞാണ് അവസാനം ആ പേര് മാറ്റി. അമ്മ പറഞ്ഞിട്ടായിരിക്കും അല്ലേ?
അമ്മ പറഞ്ഞു മാറ്റാൻ, അപ്പം മാറ്റി.
ആ, അങ്ങനെ ആ കരിയിലക്കാറ്റ് പോലെയൊക്കെ.